ാണ് ബ്ലഡ് പ്രഷർ നമുക്കറിയാം നമ്മുടെ ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്യുന്നു അത് രക്തക്കുഴലുകൾ വഴി നമുക്ക് പല ഓർഗൻസിലേക്ക് ബ്ലഡ് എത്തുന്നു ഈ രക്തം രക്തക്കുഴലുകളിലൂടെ പോകുമ്പോഴുള്ള ഒരു ഫോഴ്സ് അല്ലെങ്കിൽ സമ്മർദ്ദമാണ് അതിന്റെ അളവ് നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ ഓഫ് മെർക്കുറിയാണ് ബി പി നൂറ്റി ഇരുപതിനും ഇടയിലാണെങ്കിൽ അതിന് പ്രീ ഹൈപ്പർ ടെൻഷൻ സ്റ്റേജ് എന്ന് ഡോക്ടർ ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല എന്താണ് ബ്ലഡ് പ്രഷർ നമുക്കറിയാം നമ്മുടെ ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്യുന്നു അത് രക്തക്കുഴലുകൾ വഴി നമുക്ക് പല ഓർഗൺസിലേക്ക് ബ്ലഡ് എത്തുന്നു ഈ രക്തം രക്തക്കുഴലുകളിലൂടെ പോകുമ്പോഴുള്ള ഒരു ഫോഴ്സ് അല്ലെങ്കിൽ സമ്മർദ്ദമാണ് നമ്മൾ രക്തസമ്മർദ്ദം അഥവാ ബി എന്ന് പറയുന്നത് നോർമലി അതിൻ്റെ അളവ് നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ ഓഫ് മെർക്കുറിയാണ് ബി പി നൂറ്റി ഇരുപതിനും നൂറ്റി നാൽപ്പതിനും ഇടയിലാണെങ്കിൽ അതിന് പ്രീ ഹൈപ്പർ ടെൻഷൻ സ്റ്റേജ് എന്ന് പറയും ഈ പ്രീ ഹൈപ്പർ ടെൻഷൻ സ്റ്റേജിലുള്ള ആളുകൾ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനാകും ഇനി സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പതിനു മുകളിൽ നൂറ്റി നാൽപ്പതിനു മുകളിലും നൂറ്റി അറുപതിന് ഇടയിലാണെങ്കിൽ അതിന് സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും സ്റ്റേജ് ടൂ ആകുമ്പോൾ നൂറ്റി അറുപതിനു മുകളിലാണെങ്കിൽ സ്റ്റേജ് ടൂ ആയി കുറച്ച് ഡേഞ്ചറസ് കണ്ടീഷൻ ആവണമെങ്കിൽ ഒരു നൂറ്റി എൺപതിന് മുകളിലാണെങ്കിലും നമുക്ക് ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണ് അതൊരു മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനും കൂടെയാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് ബ്ലഡ് പ്രഷർ മെഷർമെൻറ്റ് നടത്തുക നമ്മൾ പല പേഷ്യൻ്റ് നമ്മളോട് ചോദിക്കാറുള്ളത് നമുക്ക് ബി പി റെഗുലറായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉണ്ടോ എന്നാണ് കാരണം സ്ഥിരമായിട്ട് അവർക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ചെക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവില്ല അതുകൊണ്ട് ബി പി വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം സാധാരണ നമുക്ക് ഡിജിറ്റലായിട്ടും അല്ലെങ്കിൽ മാനുവൽ ആയിട്ടുള്ള ബി പി അപ്പാറ്റസുകൾ അവൈലബിൾ ആണ് അത് വെച്ച് നമ്മൾ കൃത്യമായിട്ട് മെഷർമെൻറ്റ് നടത്തുക എങ്കിൽ മാത്രമേ നമ്മൾ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു വാല്യൂ നമുക്ക് ബി പിയിൽ കിട്ടുകയുള്ളൂ ബി പി ചെക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ കൈ പാരലായിട്ട് വെക്കുക ബി പി അപ്പാറ്റസിന് പാരലായിട്ട് കൈ വെച്ചിട്ട് വേണം കഫ് കെട്ടാൻ അതുപോലെ കാലുകൾ രണ്ടും സ്റ്റേബിളായിട്ട് നിലത്ത് വെച്ചിട്ട് വേണം ബി പി ചെക്ക് ചെയ്യാൻ പല ആളുകൾക്കും നമുക്ക് അറിയാം വീട്ടിലിരുന്ന് ചെക്ക് ചെയ്യുമ്പോൾ ബി പി നോർമൽ ആയിരിക്കും പക്ഷേ ഒരു ഡോക്ടറടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ബി പി അബ്നോർമൽ ആയിക്കാണാം അതിനെ നമ്മൾ വൈറ്റ് കോട്ട് എഫക്റ്റ് എന്ന് പറയും മറ്റ് ചിലരിൽ നേരെ ഓപ്പോസിറ്റ് ആണ് ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ നോർമൽ ആയിരിക്കും പക്ഷെ വീട്ടിലെത്തി എന്തെങ്കിലും മെൻറ്റൽ സ്ട്രെസ്സ് വന്നുകഴിഞ്ഞാൽ ബി പി ആകെ അൺകൺട്രോൾഡ് ആയി പോകും ഇതിന് നമ്മൾ മാസ്ക് ബി പി എന്നൊക്കെ പറയും ഇത് എന്തെങ്കിലും ഒരു മെൻറ്റൽ ടെൻഷൻ കാരണം അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടുതലായത് കാരണമായിരിക്കും ഇത് വരുന്നുണ്ടാവുക ഇതിനൊന്നും നമ്മൾ ഓടിപ്പോയിട്ട് മരുന്ന് എടുത്തിട്ട് കഴിച്ച് അതിൻ്റെ ബി പി കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ സ്വീകരിക്കേണ്ടത് എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫിക്കേഷൻ വരുത്തണം എന്ന് ആലോചിച്ചിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ബി പി കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ എന്തൊക്കെയാണ് ഇതിൽ പ്രധാന വില്ലനായിട്ട് വരുന്നത് നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന് വർക്ക് ലോഡ് കൂടുമ്പോഴാണ് ഈ ബ്ലഡ് പ്രഷർ കൂടി വരുന്നത് നമ്മളെ ഭക്ഷണ രീതികളും നമ്മളുടെ ആഹാര രീതികളൊക്കെയാണ് ഇത്തരത്തിലുള്ള ബ്ലഡ് പ്രഷറിന് കാരണമാകുന്നത് നമ്മളുടെ ഹൃദയത്തിന് കൂടുതൽ വർക്ക് ലോഡ് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ് നമ്മൾ നമ്മളധികവും പുറമേ നിന്നുള്ള ഭക്ഷണമാണ് ദിവസേന കഴിച്ചു വരുന്നത് അതിൽ സോഡിയത്തിൻ്റെ കണ്ടൻറ്റും വാട്ടർ കണ്ടൻറ്റൊക്കെ വളരെ കൂടുതലാണ് അവ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഹൃദയത്തിൻ്റെ പമ്പിങ് ആക്ഷൻ സ്ട്രെസ്ഡ് ആവും അതുവഴി വർക്ക് ലോഡ് കൂടും അതുവഴി ബി പി കൂടാനും അത് കാരണമാവുന്നുണ്ട് ചില കേസുകളിൽ നമുക്ക് പ്രഗ്നൻസിയിലും ബി പി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അതിന് നമ്മൾ ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും അത് നോർമലി നമ്മൾ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാവുന്നതാണ് പക്ഷെ മറ്റ് ചില കേസുകളിൽ ചില പ്രഗ്നൻ്റ് ലേഡീസിൽ അത് പ്രോട്ടീനോറിയ യൂറിനിലൂടെ പ്രോട്ടീൻ പോകുന്ന അവസ്ഥയിലേക്കും പിന്നെ നീര് വന്ന് അപസ്മാരം വരുന്ന അവസ്ഥയിലേക്ക് വരെ എക്ലാംസിയ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വരെ എത്താം അതൊരു മെഡിക്കൽ എമർജൻസി കേസുകളാണ് നമ്മൾ ഡോക്ടറുടെ ഉപദേശം തേടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ സ്വീകരിക്കുക ബി പി ഉള്ള പല രോഗികളും നമ്മൾ മരുന്ന് എടുക്കണ ഡോക്ടറെ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം അത് എത്ര കാലം കഴിക്കണം ആ ജീവനാന്തം കഴിക്കേണ്ടി വരും എന്നൊക്കെ പല പേഷ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട് അത് മെയിനായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ എത്രത്തോളം വർക്ക് ലോഡ് പ്രഷർ പ്രഷറ് ഹൃദയത്തിന് കൊടുക്കാതിരിക്കുന്നു അത്രത്തോളം നമുക്ക് ബിപിയുടെ മരുന്നുകൾ കഴിക്കാതെയും നമുക്ക് പോവാം സാധാരണഗതിയിൽ ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ തന്നെയും ചില ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ബി പി നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാം പക്ഷെ ചില മെഡിക്കൽ എമർജൻസി കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഡോക്ടറുടെ ഉപദേശം തേടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ സ്വീകരിക്കേണ്ടി വരും നമുക്ക് ബി പി വളരെ പെട്ടെന്ന് കുറച്ച് കൊണ്ടാൻ കൊണ്ടുവരാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ ഭക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ പറയാം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബീട്രൂട്ട് ജ്യൂസാണ് ബീട്രൂട്ട് ജ്യൂസിൽ ഒരുപാട് നൈട്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട് ഈ നൈട്രേറ്റ്സ് കൺവേർട്ട് ചെയ്തിട്ട് നൈട്രിക് ഓക്സൈഡായി മാറുകയും അവ നമ്മുടെ രക്തക്കുഴലുകളുടെ വികസനത്തിന് കാരണമാവുകയും അതുവഴി നമുക്ക് ബ്ലഡ് പ്രഷർ കുറയാനും അത് സഹായിക്കുന്നുണ്ട് ബീട്രൂട്ട് ജ്യൂസ് വളരെ എഫക്റ്റീവ് ആണ് രണ്ടാമത്തേത് നമ്മള് സെലറി സീഡ്സ് സെലറി സീഡ്സ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഓർഗാനിക് സീഡാണ് അതിലും ധാരാളം ന്യൂട്രിയൻസും ആന്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ശരീരത്തിലുള്ള കൂടുതലായിട്ടുള്ള സോഡിയവും വാട്ടറും ഒക്കെ കൂടുതലായിട്ട് കിഡ്നി വഴി പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളുടെ സ്റ്റിഫ്നെസ് കുറച്ച് ബി പി കൺട്രോൾ ചെയ്യാൻ ഇത് ഈ സെലറി സീഡ്സ് വളരെയധികം സഹായിക്കുന്നുണ്ട് നമുക്കിതില് ഈ സെലറി സീഡ്സ് നമുക്ക് സ്റ്റ്യൂവിലോ അല്ലെങ്കിൽ സൂപ്പുകളിലോ അല്ലെങ്കിൽ ഇറച്ചി ഐറ്റംസിലോ ആഡ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തണ്ണിമത്തന് വാട്ടർ മെലന് വാട്ടർ മെലനിലെ റെഡ് പോഷനും വൈറ്റ് പോഷനും വളരെയധികം ന്യൂട്രിയൻ റിച്ചാണ് കലോറി കുറഞ്ഞതുകൊണ്ട് തന്നെ ഇതിൽ തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ് തണ്ണിമത്തൻ്റെ വൈറ്റ് പോർഷനിലാണ് കൂടുതലായിട്ട് ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് അതുപോലെ നമ്മൾ സ്മൂത്തീസൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ അതിന് റെഡ് പോർഷനും വൈറ്റ് പോർഷനും കൂടെ കൂട്ടിയിട്ട് നമ്മൾ സ്മൂത്തീസൊക്കെ തയ്യാറാക്കാൻ ശ്രമിക്കുക അതിലുള്ള നൈട്രിക് ഓക്സൈഡും ഇതുപോലെ ബ്ലഡ് വെസൽസിൻ്റെ കൺട്രാക്ഷനെയും കുറച്ച് വികസനത്തിനാണ് അത് സഹായിക്കുന്നത് അതുവഴി നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അത് സഹായിക്കുന്നുണ്ട് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറൽ ധാതു ലവണമാണ് മഗ്നീഷ്യം മഗ്നീഷ്യം നമ്മുടെ ബോഡിയെ അത്രത്തോളം റിലാക്സ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഒരു ബേബിയെ ബേബിയുടെ മൈൻഡ് എത്രത്തോളം റിലാക്സ്ഡ് ആണോ അത്രത്തോളം റിലാക്സ്ഡ് ആക്കുന്നത് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന മഗ്നീഷ്യമാണ് ഈ മഗ്നീഷ്യം നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലൂടെയും അതുപോലെ ധാന്യവർഗങ്ങളിലൂടെയൊക്കെയാണ് മഗ്നീഷ്യം കിട്ടുന്നത് പക്ഷെ ഒരുപാട് മഗ്നീഷ്യം കിട്ടിയിട്ടും കാര്യമില്ല നമ്മുടെ പുറമേന്നുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ സോഡിയം കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ മാഗ്നീഷ്യത്തിൻ്റെ സ്റ്റോറേജ് കുറയുകയും അതുവഴി നമുക്ക് മഗ്നീഷ്യത്തിൻ്റെ ഒരു അഭാവം ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു അതുവഴി ബി പി കൂടാനും അത് കാരണമാവുന്നുണ്ട് നിത്യേന നമ്മൾ ഉപയോഗിക്കുന്ന ചില സ്പൈസസ് ഏലക്കായ കറുവാപ്പട്ട ചുവന്ന മുളക് ഇവയെല്ലാം നമ്മുടെ ബിപിയെ കൺട്രോൾ ചെയ്യാൻ വളരെ അധികം സഹായിക്കുന്നുണ്ട് കാരണം അതിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അത് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി എന്താ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ വികസനത്തിനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട് നമ്മൾ ഏലക്കായും സിനമോണ് കറുവാപ്പട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ വീതം ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് രാവിലെയും രാത്രിയും കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെയാണ് ഗ്രീൻ ടീ ഹിബിസ്കസ് ടീ എന്നൊക്കെ പറയുന്ന ചായ ഐറ്റംസ് ഉണ്ട് അതും നമുക്ക് ഈ കൊളസ്ട്രോൾ കുറച്ച് ബിപിയെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് ആപ്പിൾ സിഡർ വിനേഗർ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ആപ്പിൾസ് ഐറ്റം ആണ് ആപ്പിൾ സിഡർ വിനേഗർ ആപ്പിൾ സിഡർ വിനഗറിൽ കൂടുതലായിട്ട് ആസിഡിക് ഒന്നുമില്ല പക്ഷേ അത് നമ്മുടെ ബി പി എ കൺട്രോൾ ചെയ്യാനും അത് സഹായിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ മാക്സിമം നമ്മളെ മൈൻഡിന് റിലാക്സേഷൻ കൊടുക്കുക മൈൻഡിന് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക ആവശ്യത്തിന് ഉറങ്ങുക ഒരു ഒരാറേഴ് മണിക്കൂർ ദിവസവും ഉറങ്ങുക ഇത്തരത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബി പി എ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നതാണ് നമുക്കറിയാം കിഡ്നി രോഗമുള്ള ഒരാൾക്ക് പ്രഷർ കൂടുതലാണെങ്കിൽ അവർക്ക് കിഡ്നി ഫെയിലിയറിലേക്ക് വരെ എത്താനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഹാർട്ട് കംപ്ലയിൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ് നെഞ്ഞുവേദന കെതപ്പ് അതുപോലെ ശ്വാസം മുട്ടൽ പിന്നെ സെക്ഷൽ ഓർഗൻസിലേക്കുള്ള ബ്ലഡിൻ്റെ ഫ്ലോ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസും ഉദാഹരണ കുറവൊക്കെ വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട് അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ബി പിക്ക് മെഡിസിൻസ് തന്നെ എടുക്കേണ്ടി വരും അത് നമുക്ക് സാധാരണ ഫുഡ് ഐറ്റംസിലൂടെ ഒന്നും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയില്ല അല്ലാത്ത കേസുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നതാണ് ബി പിക്ക് നമ്മൾ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് നമ്മൾ കൊടുത്തു വരുന്നുണ്ട് ഒരു രോഗിയുടെ ശാരീരികവും മാനസികമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും നോക്കിക്കൊണ്ട് അവർക്ക് ബി പി വരാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത് ഇതിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല എന്ന് മാത്രമല്ല അത് ആജീവനാന്തം ഉപയോഗിക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല കുറച്ച് കാലയളവ് കൊണ്ട് തന്നെ നമുക്ക് ബിപിയെ വളരെ ഈസിയായിട്ട് പിടിച്ചു കെട്ടാവുന്നതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഞങ്ങൾക്ക് ബിപിയെ കുറിച്ചോ ബ്ലഡ് പ്രഷറിൻ്റെ കൺട്രോളിങ്ങിനെ കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ഷെഹ്ലാ സി എസ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല